ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഈ മൂന്ന് വീഡിയോസ് കാണുന്ന ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്ക്. ഫസ്റ്റ് വീഡിയോസ് കാണുന്ന രണ്ട് ബ്രൗണ് പടക്കുട്ടികൾ, അത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് അഞ്ഞൂറ്. അതിന്റെ താഴെ കാണുന്ന ഒരു മുട്ടനും ഒരു പട കറുപ്പ് പുള്ളിയായിട്ടുള്ളത്, അത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. അതിന്റെ താഴെ കാണുന്ന രണ്ട് പുള്ളി ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, ആ രണ്ട് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില പത്ത് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.